സി. മമ്മുട്ടി എം എൽ എ ആയിരിക്കെ തിരൂരിൽ മലയാള സർവകലാശാലയ്ക്കായി കണ്ടെത്തിയ ഭൂമി ശിഹാബ് തങ്ങൾ ആശുപത്രിക്കായി ലീഗ് നേതാക്കൾ തട്ടിയെടുത്തെന്ന ആരോപണവുമായി ഡോക്ടർ കെ ടി ജലീൽ. മലയാള സർവകലാശാല ഭൂമി വിവാദത്തിൽ C P M Tirur area committee സംഘടിപ്പിച്ച വിശദീകരണ പൊതുയോഗത്തിലാണ് ജലീൽ തിരൂരിലെ ലീഗ് നേതൃത്വത്തിനെതിരെ രംഗത്തെത്തിയത്. തനിക്കെതിരെ പി കെ ഫിറോസ് ഉയർത്തിയ ആരോപണങ്ങളെല്ലാം തള്ളിക്കളഞ്ഞായിരുന്നു കെ ടി ജലീലിന്റെ പ്രസംഗം. മലയാള സർവകലാശാല ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട രേഖകൾ ജലീൽ യോഗത്തിൽ ഉയർത്തിക്കാട്ടി. തീയതി ഉൾപ്പെടെ വെളിപ്പെടുത്തിയാണ് ഫിറോസിന്റെ ആരോപണങ്ങൾക്ക് മറുപടി നൽകിയത്. ഭൂമി ഏറ്റെടുക്കലിന്റെ നാൾവഴികൾ വിശദീകരിക്കുന്നതിനിടെയാണ് സർവകലാശാലയ്ക്കായി മമ്മൂട്ടി കണ്ടെത്തിയ ഭൂമി ആശുപത്രിക്കായി കൈവശപ്പെടുത്തിയെന്ന ആരോപണം ഉയർത്തിയത്.
രണ്ടായിരത്തി പതിനൊന്ന് മെയ് മാസം മുതൽ കേരളത്തിൽ ഉമ്മൻചാണ്ടിയുടെ സർക്കാരാണ് ഭരിച്ചത്. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാല രൂപീകൃതമായത് പന്ത്രണ്ട് പത്ത് രണ്ടായിരത്തി പന്ത്രണ്ടിന്. മുപ്പത്തൊന്ന് പത്ത് രണ്ടായിരത്തി പന്ത്രണ്ടിന് ഈ മലയാള സർവകലാശാലയുടെ മെയിൻ ക്യാമ്പസ് സ്ഥാപിക്കാൻ വേണ്ടി ആതവനാട്, നടുവട്ടം വില്ലേജുകളിലായി നൂറേക്കറോളം ഭൂമി ഏറ്റെടുക്കുന്നതിന് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു, യു ഡി എഫിന്റെ സർക്കാർ. ആ ഉത്തരവനുസരിച്ച് ആതവനാട്ടെ ഭൂമി അളക്കാൻ വേണ്ടി സർവേ ടീം യു ഡി എഫിന്റെ ഭരണകാലത്ത് ആതവനാട്ട് പോയി. അവിടെ മുസ്ലിം ലീഗുകാരും നാട്ടുകാരും ഒരുമിച്ച് ചേർന്ന് ആ സർവേ സംഘത്തെ ആട്ടിപ്പായിച്ചു. ആ ഭൂമിയിലേക്ക് കടക്കാൻ വരെ അനുവദിച്ചില്ല അവരെ, ഈ സർവേക്കാരെ. ആ വിവരം ജില്ലാ കളക്ടർ അന്നത്തെ യു ഡി എഫിന്റെ ഭരണകാലത്തെ വൈസ് ചാൻസലറായി നിയമിതനായ ജയകുമാറിനെ കത്തിലൂടെ അറിയിച്ചു. തുഞ്ചമ്പറമ്പിനടുത്ത് ഏറ്റിരിക്കടവിലെ പത്തേക്കർ ഭൂമി അന്നത്തെ ഇവിടുത്തെ എം എൽ എ ആയിരുന്ന സി മമ്മൂട്ടി ആതവനാട്ടെ ഭൂമി എടുക്കാൻ കഴിയില്ലെങ്കിൽ എടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വി സിയോട് നിർദ്ദേശിച്ചു. ആ ഭൂമി വി സി പോയി നോക്കി. ശിഹാബ് തങ്ങൾ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം, അതിനോടനുബന്ധിച്ച പത്തേക്കറാണ്. വി സിക്ക് സ്ഥലം തൃപ്തിപ്പെട്ടു. വി സി പറഞ്ഞു, അതിന്റെ ഉടമകളുമായിട്ട് നമുക്ക് നാളെ സംസാരിക്കാം. നാളെ സംസാരിക്കാം എന്ന് വി സി പറഞ്ഞതിന്റെ അന്ന് രാത്രി ആ ഉടമകളെ മുഴുവൻ മമ്മൂട്ടിയുടെ നേതൃത്വത്തിൽ ലീഗ് നേതാക്കന്മാർ പോയി കണ്ട് അത് വിലക്ക് വാങ്ങി. ഇന്ന് ശിഹാബ് തങ്ങൾ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ നിൽക്കുന്ന സ്ഥലം അത് ചതുപ്പ് നിലമാണ്, പാടമാണ്. ആ സ്ഥലം എന്നിട്ട് തരം മാറ്റാൻ വേണ്ടി അന്നത്തെ യു ഡി എഫ് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. അങ്ങനെയാണ് സർവകലാശാലക്ക് ഏറ്റെടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ച ഭൂമി ശിഹാബ് തങ്ങൾ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിന് വേണ്ടി ലീഗ് നേതൃത്വം തലേ ദിവസം വഞ്ചനയിലൂടെ കൈക്കലാക്കിയത്.
മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.
മാങ്ങാട്ടിരിയിലെ ഭൂമി ഏറ്റെടുക്കലിനെതിരെ ആതവനാട്ടെ ഭൂവുടമ ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് സിംഗിൾ ബെഞ്ച് പുറപ്പെടുവിച്ച വിധിക്കെതിരെ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകുന്നതിനുള്ള അപേക്ഷയിൽ താൻ ഒപ്പിട്ടുവെന്നാണ് ഫിറോസ് ഉയർത്തിക്കാണിക്കുന്ന രേഖയെന്നും കെ ടി ജലീൽ വ്യക്തമാക്കി.
അപ്പോ സർക്കാർ ഇത് സിംഗിൾ ബെഞ്ചാണല്ലോ പറഞ്ഞിട്ടുള്ളത്, ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ പോകാൻ വേണ്ടി തീരുമാനിച്ചു നിയമോപദേശ പ്രകാരം. ആ നിയമോപദേശം കിട്ടിയതിന്റെ ചുവട്ടിൽ ഞാൻ ഒപ്പിട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതാ ജലീലിന്റെ ഒപ്പ്, ഇതാ ജലീലിന്റെ ഒപ്പ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒപ്പുണ്ടാവും, അത് സ്വാഭാവികം. അതിനെന്തിനാണ് ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കണത്? എടോ, ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ആ കേസ് തള്ളി, സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് റദ്ദ് ചെയ്തു. അതിനെതിരെ സുപ്രീം കോടതിയിൽ പോയി ആദവനാട്ടെ ഭൂ ഉടമ അലിയും കൂട്ടുകാരും, അല്ലാതെ ലീഗല്ല പോയത്, ഭൂ ഉടമ അലിയും കൂട്ടുകാരോ പോയത് സുപ്രീം കോടതിയിൽ. സുപ്രീം കോടതി പറഞ്ഞു, സുപ്രീം കോടതിക്ക് പറമ്പച്ചോടല്ല പണി എന്ന് പറഞ്ഞ് ദൂരേക്ക് വലിച്ചെറിഞ്ഞു. അങ്ങനെ ഹൈക്കോടതി തള്ളി, സുപ്രീം കോടതി തള്ളി. എന്നിട്ടാണ് ഈ ഭൂമി എൽ ഡി എഫിന്റെ സർക്കാർ ഏറ്റെടുക്കുന്നത്. അപ്പോഴും മദ്രാസിലെ ഗ്രീൻ ട്രിബ്യൂണൽ, ഹരിത ട്രിബ്യൂണലിൽ ഇവർ പരാതി കൊടുത്തു. ഇത് ചതുപ്പ് നിലമാണ്, ഇവിടെ എന്തുണ്ട് എന്നാണ് കണ്ടൽക്കാടുകളുണ്ട്, അതുകൊണ്ട് ഭൂമി ഏറ്റെടുക്കരുത്. അവസാനം ഹരിത ട്രിബ്യൂണലും പറഞ്ഞു, ആ കേസും തള്ളി. അങ്ങനെ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച്, സുപ്രീം കോടതി, ഹരിത ട്രിബ്യൂണൽ, വിജിലൻസ് ഇവരെല്ലാം തള്ളി. ആ തള്ളിയ ഭൂമിയാണ് എൽ ഡി എഫിന്റെ സർക്കാരിന്റെ കാലത്ത് ഏറ്റെടുത്തത്.
കഴിഞ്ഞയാഴ്ച പി കെ ഫിറോസ് തിരൂരിൽ കെ ടി ജലീലിനെതിരെ ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു. സർവകലാശാല ഭൂമി ഏറ്റെടുക്കലിന് പിന്നിൽ ജലീലിന്റെ നേതൃത്വത്തിലുള്ള കുറുവ സംഘമാണെന്നും വൻ അഴിമതിയാണെന്നും ഫിറോസ് ആരോപിച്ചിരുന്നു. തുടർന്നാണ് C P M area committee വിശദീകരണ പൊതുയോഗം സംഘടിപ്പിച്ചത്. മാങ്ങാട്ടിരിയിൽ താൻ ഭൂമി വാങ്ങിയത് പ്രവാസിയായിരിക്കുമ്പോഴാണെന്ന് വിവാദത്തിലകപ്പെട്ട സി പി എം ജില്ലാ കമ്മിറ്റി അംഗമായ അഡ്വക്കേറ്റ് ഗഫൂർ പി ലില്ലീസ് പറഞ്ഞു.
പി കെ ഫിറോസിനെ പോലുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും യൂത്ത് ലീഗിന്റെ നേതാക്കന്മാർ പറയുന്നത് കേട്ട് തെറ്റിദ്ധരിച്ചിട്ടുള്ള ഏതെങ്കിലും നിഷ്കളങ്കരായിട്ടുള്ള മുസ്ലിം ലീഗുകാരുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ സന്നിഹിതനായിട്ടുള്ളത്. രണ്ടായിരത്തി പത്തിൽ കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പത്ത് സെപ്റ്റംബർ മാസം രണ്ടാം തീയതിയാണ് മാങ്ങാട്ടിരിയിൽ എൻ്റെ പേരിൽ ഒരേക്കറയും മൂന്ന് സെന്റ് ഭൂമി എൻ്റെ പേരിൽ ഞാൻ വാങ്ങുന്നത്, രജിസ്റ്റർ ചെയ്തത്. രണ്ടായിരത്തി പത്ത് സെപ്റ്റംബറിൽ വാങ്ങുമ്പോൾ ഞാൻ പ്രവാസിയായിരുന്നു. ഞാൻ അബുദാബിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആ ഭൂമി വാങ്ങിയത്. രണ്ടായിരത്തി പത്തിൽ ഇടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയായിരുന്നു കേരളം ഭരിച്ചിരുന്നത്. അന്ന് ആ ഭൂമി വാങ്ങുന്ന ഘട്ടത്തിൽ രണ്ടായിരത്തി പതിനൊന്നിൽ യു ഡി എഫ് അധികാരത്തിലേക്ക് വരുമെന്നും പിന്നീട് ഒരു മലയാളം സർവകലാശാല സ്ഥാപിക്കുമെന്നും ആ മലയാള സർവകലാശാല സ്ഥാപിക്കാൻ എൻ്റെ ഭൂമി കൂടി എടുക്കുമെന്നും എനിക്ക് മലായിക്കത്തീങ്ങളുടെ വഹിയൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല എന്ന് ഇവിടുത്തെ യൂത്ത് ലീഗുകാരനെ ഞാൻ ഓർമ്മിപ്പിക്കുക.
C P M area secretary T Shaji അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ, ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി ഹംസക്കുട്ടി, നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ്, എം മിർഷാദ് തുടങ്ങിയവർ സംബന്ധിച്ചു. Editor live, Tirur.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.